ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. നമ്മുടെ ചാനലിലെ പുതിയ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും ഏവർക്കും സ്വാഗതം. എല്ലാവരും കണ്ട് പേടിച്ച് നിൽക്കുമായിരിക്കും അല്ലേ? പേടിക്കാനൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞായിരുന്നു, pimples പോകുന്നതിനായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന്. അത് ഞാൻ യൂസ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഒരു ദിവസം കൊണ്ടൊന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ pimples മാറത്തില്ല. കുറഞ്ഞത് ഒരു മാസത്തിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ pimples പോകുകയുള്ളൂ. pimples വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഈ കൊഴുപ്പ് അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കുറയ്ക്കുക. ഉദാഹരണത്തിനായിട്ട് കടലവർഗ്ഗങ്ങളായിട്ടുള്ള കപ്പലണ്ടി, അങ്ങനെ അതേപോലെ നമ്മുടെ എണ്ണ പലഹാരങ്ങൾ, അതൊക്കെ പരമാവധി കുറച്ച് കഴിഞ്ഞാൽ pimples വരാതിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് product, in colour beauty care എന്നാണ്. ഇതൊരു പൗഡറാണ്. അതിൻ്റെ കൂടി തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് റോസ് വാട്ടറാണ്. ഈ വൈറ്റ് കളർ ഇരിക്കുന്നതാണ് നല്ല റോസ് വാട്ടർ. റോസ് കളർ ഇരിക്കുന്ന അത്രയ്ക്ക് പോരാ. ഇതാണ് നല്ല പ്രോഡക്റ്റ്, റോസ് വാട്ടർ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സ്കിൻ ടോണർ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഫേസിലിരിക്കുന്ന അഴുക്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് ഈ പഞ്ഞി ഉണ്ടല്ലോ, പഞ്ഞിക്കകത്ത് കുറച്ച് എടുക്കുക. ഫേസ് ഇങ്ങനെ കഴിയുമ്പോഴത്തേന് നമുക്ക് കാണാൻ കഴിയും ഇതിനകത്ത് നല്ല അഴുക്ക് വരുന്നത്. അതിനുശേഷം വേണ്ട വേണ്ടി ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു ബൗളുണ്ടല്ലോ, ബൗളിൽ കുറച്ച് ഈ പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് റോസ് വാട്ടർ കൂടെ ഇടുക. ഇട്ടിട്ട് ഈ ഇതുപോലെ ഒരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്യുക. നല്ല വെള്ളം പോലെ ആക്കല്, ഒരു കുഴമ്പ് പരുവത്തിലാക്കുക. എന്നിട്ട് ഇങ്ങനെ ഈ ബ്രഷ് കൊണ്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്ത് കഴുകി കളയാൻ പാടുള്ളൂ. ഈ ബ്ലീച്ചൊക്കെ ചേച്ചി തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫേസിനകത്ത് ഒരു എരിച്ചിൽ പോലെ വരും. പക്ഷെ ഈ ഒരു പ്രോഡക്റ്റ് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മുടെ ഫേസ് ഒരു വലിഞ്ഞ് മുറുങ്ങുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നല്ല വെള്ളമെടുത്ത് നല്ല ക്ലീൻ ചെയ്ത് കളയുക. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് മാറ്റം സംഭവിക്കും. നമ്മൾ ഒത്തിരി സംഭവിക്കത്തില്ല മാറ്റങ്ങൾ. കുറഞ്ഞ ഒരു മൂന്നാല് തവണ ചെയ്താൽ മാത്രമേ pimples നല്ല രീതിയിൽ മാറത്തുള്ളൂ. ഞാനിത് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ആ അപ്ലൈ ചെയ്ത പ്രോഡക്റ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇരുപത് മിനിറ്റിന് ശേഷമാണ് ക്ലീൻ ചെയ്തത്. അതിനുശേഷം എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാ എത്രമാത്രം മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ആ ക്ലീൻ ചെയ്തതിന് ശേഷം യൂസ് ചെയ്യേണ്ട വേറൊരു ക്രീം കൂടെയുണ്ട്. ആ ക്രീമിന്റെ പേരാണ് ബീജോൺ വുമൻ സ്കിൻ ഫെയർനെസ് ക്രീം. ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇതും കൂടെ തേച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു മസാജ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് പൊളിയായിട്ടിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.